നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സ്പെയിനിലേക്ക് പോയ സർവകക്ഷി പ്രതിനിധി സംഘത്തെ നയിക്കുന്ന DMK MP ആയ കനിമൊഴിയുടെ ഒരു തീപ്പൊരി മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
You wanted to know about the national language. I think the national language of India is unity in diversity.
ഇന്ത്യയുടെ ദേശീയ ഭാഷ ഏതാണ് എന്ന ചോദ്യം വന്നത് ഒരു സ്പെയിൻ പ്രവാസിയുടെ വായിൽ നിന്നാണ്. ഒരു ഭാരതീയന് മാത്രമേ ആ ചോദ്യം ചോദിക്കാൻ സാധിക്കുകയുള്ളൂ, അതിന് മുതിരുകയുള്ളൂ. അതിനേതായാലും കനിമൊഴി കൊടുത്ത മറുപടി ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്ന തരത്തിൽ തന്നെയായിരുന്നു. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭാരതം എന്താണ് ചെയ്തത്, ഭാരതത്തിന്റെ ഭാഗം വിശദീകരിക്കുവാൻ വേണ്ടി ഓരോ രാജ്യങ്ങളിലും രാഷ്ട്രീയ ഭേദമന്യേയാണ് ഓരോ സംഘങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് അവിടെ നിന്നുയരുന്ന ചോദ്യങ്ങൾക്ക് താൻ ഭാരതത്തിനെ പ്രതിനിധീകരിച്ചാണ് വന്നിരിക്കുന്നത്, അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളായിട്ടല്ല എന്ന ഒരു വീണ്ടു വിചാരത്തോടു കൂടി മറുപടി കൊടുക്കാൻ ഇവർക്കൊക്കെ കഴിയുന്നതിൽ, ഇത് കേൾക്കാനും കാണാനുമൊക്കെ സാധിക്കുന്നതിൽ നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. എല്ലാ കാര്യത്തിലും ഇവരൊക്കെ ഇങ്ങനെ രാഷ്ട്രീയ ഭേദമന്യേ ഭാരതീയർ എന്നുള്ള ഒറ്റ വികാരത്തിൽ നിന്ന് ചിന്തിക്കാനും പ്രവർത്തിക്കാനും സംസാരിക്കാനും കഴിഞ്ഞിരുന്നെങ്കിൽ, അവരങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയും കൂടിയാണ്.
Now India has declared that it shall not distinguish between terror and states which sponsor terror.
നമ്മുടെ രാജ്യത്തിനുള്ളിൽ പല രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. എന്നാൽ അത് നമ്മുടെ രാജ്യത്തിനുള്ളിൽ ഒതുങ്ങണം. മറ്റൊരു രാജ്യത്തേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ഇന്ത്യൻ എന്നുള്ള ലേബലിലാണ് പോകുന്നത്. ആ ഒരു വിചാരം ഓരോരുത്തർക്കും വേണം. അവിടെ ഈ ചോദ്യം ചോദിച്ച പ്രവാസിക്കും ആ ഒരു ബോധമുണ്ടായിരിക്കണം. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം, അതാണ് നമ്മുടെ ഭാരതീയരുടെ ദേശീയ ഭാഷ എന്നാണ് കനിമൊഴി പറഞ്ഞത്. അതിന് ഒരുപാട് വ്യാപ്തിയുള്ള അർത്ഥമുണ്ട്. ആ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുമ്പോൾ മാത്രമാണ് ഭാരതം എന്താണെന്നും ഒരു ഭാരതീയൻ ആയതിൽ നമ്മൾ എത്രത്തോളം അഭിമാനിക്കണം, അല്ലെങ്കിൽ ഒരു ഭാരതീയനായതിൽ നമ്മൾ അഭിമാനിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്നുമൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാകുന്നത് അപ്പോഴാണ്. ഹിന്ദി നമ്മുടെ ദേശീയ ഭാഷയല്ല, രാഷ്ട്രഭാഷയാണ്. ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന സംസ്ഥാനങ്ങളിലും ഉപയോഗിക്കുന്ന ഒരു ഭാഷ എന്നുള്ള നിലയിൽ ഒരുപാട് ജനങ്ങൾ അത് സംസാരിക്കുന്നു എന്ന ആ ഒരു പരിഗണനയിലാണ് എല്ലാവരും രാഷ്ട്രഭാഷയായിട്ട് ഹിന്ദിയെ കണക്കാക്കുന്നത്. ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തിനും ഓരോ ഭാഷ, ഓരോ സംസ്കാരം, ഓരോ വേഷം, അല്ലേ? പക്ഷേ ഈ വ്യത്യസ്തതകളിലെല്ലാം നമുക്ക് ഫീൽ ചെയ്യുന്ന ഭാരതീയൻ എന്നുള്ള ഒരു വികാരം, നമ്മൾ ഇന്ത്യനാണ്, നമ്മുടെ രാജ്യം ഇന്ത്യയാണ്, ഇന്ത്യക്ക് നൊന്താൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തിലുള്ള ഒരു മനുഷ്യനും നൊന്താലും അത് നമുക്ക് നോവുന്നതായിട്ട് ഫീൽ ചെയ്യുന്നത് ഈ പറഞ്ഞ ദേശീയ ഭാഷ, അതായത് നാനാത്വത്തിൽ ഏകത്വം എന്ന വികാരം നമ്മളിൽ ഉള്ളത് കൊണ്ടാണ്. മറ്റൊരു രാജ്യത്തും കാണാനാകാത്ത, ഒരു രാജ്യത്തിനും മനസ്സിലാകാത്ത ഒരു കാര്യമാണ്. പലരും പല രാജ്യങ്ങളിലെയും പ്രതിനിധികൾ പലരോടും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട് ഇന്ത്യയിൽ നിന്നുള്ളവരോട്, ഏതാണ് നിങ്ങളുടെ ഭാഷ? ഇന്ത്യയുടെ ഭാഷ ഏതാണ് അല്ലേ? പറഞ്ഞാൽ തീരുമോ നമ്മുടെ ഭാഷകൾ എത്രയാണെന്ന്? ഇപ്പൊ പല സ്റ്റേറ്റുകളും അവരവരുടെ സംസ്ഥാനത്തെ ഭാഷയ്ക്ക് മുൻതൂക്കം കൊടുക്കണം, അല്ലെങ്കിൽ ഹിന്ദി ഞങ്ങൾ സംസാരിക്കില്ല, ഞങ്ങളുടെ ഭാഷയാണ് ഞങ്ങൾക്ക് വലുത് എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നമ്മുടെ പെറ്റമ്മയോട് തോന്നുന്ന, അല്ലേ, പറഞ്ഞിട്ടില്ലേ, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. നമ്മുടെ ഭാഷ നമ്മൾ ജനിച്ചത് മുതൽ സംസാരിക്കുന്ന ഒരു ഭാഷ എന്നുള്ള രീതിയിൽ നമുക്ക് മലയാളമായിരിക്കും. തമിഴ്നാട്ടുകാർക്ക് കുറച്ചുകൂടി തമിഴ് തമിഴൻ എന്നുള്ളതിൽ അവർ കുറച്ചുകൂടി അഭിമാനിക്കുന്നവരാണ്, അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ എപ്പോഴും ശ്രമിക്കുന്നവരുമാണ്. വലിയ സെലിബ്രിറ്റികളാണെങ്കിൽ പോലും അവർ വിദേശത്ത് പോയാൽ പോലും പരമാവധി തമിഴ് പറയാൻ ശ്രമിക്കുന്നവരാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാം പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യുന്നവരാണ്, എല്ലാ ഭാഷയും എല്ലാ സംസ്കാരത്തെയും പെട്ടെന്ന് സ്വീകരിക്കുന്നവരാണ്, അതിനെ ഫോളോ ചെയ്യാൻ ഒരു മടിയും കാണിക്കാത്ത ആളുകളാണ്. നമ്മുടെ ഭാഷയ്ക്ക് വേണ്ടിയും നമ്മുടെ സംസ്കാരത്തിന് വേണ്ടിയും നമ്മുടെ രുചികൾക്ക് വേണ്ടിയും ഒക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ വാദിക്കുകയാണെങ്കിൽ പോലും, അതിന് വാദിക്കുമ്പോഴും ഇതിന് പുറത്ത് കടന്നാൽ ഭാരതീയർ എന്ന നിലയിൽ മാത്രമേ നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും വരാവൂ, നമ്മുടെ സംസ്കാരത്തിൽ അതേ പ്രതിഫലിക്കാവൂ. നമ്മുടെ ഐക്യവും നമ്മുടെ സംസ്കാരവും അതാണ്. മറ്റൊരു രാജ്യത്തിനും പറ്റാത്ത ഒരു കാര്യമാണല്ലേ ഇത്രയും വൈവിധ്യത്തിനിടയിൽ ഒരു ഏകത കണ്ടെത്തുക, ഒരു ഐക്യം കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ സംസ്കാരത്തിൻ്റെ വലിപ്പം എത്രത്തോളമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. ഇത്തരം സന്ദർഭങ്ങളിൽ ഏറ്റവും കൂടുതൽ മനസ്സ് തുറന്ന് അഭിമാനിക്കാനും നമുക്ക് കഴിയണം. ഇങ്ങനെയായിരിക്കണം യഥാർത്ഥ രാഷ്ട്രീയം പോകേണ്ടത്. നമ്മുടെ രാഷ്ട്രത്തിന് അപ്പുറമല്ല നമ്മുടെ രാഷ്ട്രീയം. എവിടെങ്കിലും ഒരു സാഹചര്യം കിട്ടുമ്പോൾ നമ്മുടെ രാഷ്ട്രത്തെ നയിക്കുന്നത് നമ്മുടെ എതിർ പാർട്ടിയിൽപ്പെട്ട ഒരാളാണ്, അതുകൊണ്ട് അവിടെ അവരെ അടിച്ചു താക്കാൻ പറ്റിയ സമയമാണ്, സന്ദർഭമാണ് എന്ന് കരുതി രാഷ്ട്രീയ മുതലെടുപ്പുകൾ നടത്തി ചെറുതാകാനല്ല, ഇത്തരം കൃത്യമായിട്ടുള്ള നിർണായകമായിട്ടുള്ള സമയങ്ങളും ചോദ്യങ്ങൾക്ക് മറുപടിക്കുള്ള സമയങ്ങളുമൊക്കെ ഉപയോഗിക്കാനുള്ളത് എന്നുകൂടി കാണിച്ച് തരികയായിരുന്നു കനിമൊഴി. ഏതായാലും ആ തീപ്പൊരി മറുപടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇത്തരം കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ ചോദിക്കാൻ തോന്നുന്ന വ്യക്തികളുടെ മനോഭാവം, അവരുടെ ഒരു മാനസികാവസ്ഥയൊക്കെ ഭയക്കുകയാണ്, അവരോടൊക്കെ ഒരു തരത്തിൽ പുച്ഛവും കൂടി തോന്നുകയാണ്. ഭാരതത്തിൽ ജനിച്ച നമ്മളെല്ലാവരും വളരെ ഭാഗ്യവാന്മാരാണ്. നമ്മുടെ ആ മാതൃരാജ്യത്തിന് അഭിമാനിക്കാൻ തക്ക വിധമൊന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും, നമ്മുടേതായിട്ടുള്ള സംഭാവന കൊടുക്കാൻ നമുക്ക് കഴിവില്ലെങ്കിലും, അപമാനിക്കുന്ന തരത്തിൽ ഒരു പ്രവൃത്തിയോ വാക്കോ ചേഷ്ടയോ പോലും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകരുത്. പ്രവാസികളായിട്ടുള്ള ആളുകളോട് മാത്രമല്ല, എല്ലാവരോടും കൂടി പറയുകയാണ്. ജയ് ഹിന്ദ്.